അതായത് പോലീസ് വാഹനം ഇടിച്ച് നട്ടെല്ലിന് പരിക്കേറ്റ യുവതി ദുരിതക്കിടക്കയിൽ. ചികിത്സാ ചെലവ് വാഗ്ദാനം ചെയ്ത് കേസില്ലെന്ന് എഴുതി വാങ്ങിയ ശേഷം ആശുപത്രി ബില്ലടയ്ക്കാതെ പോലീസുകാർ മുങ്ങി. ചെറുതുരുത്തി പൈങ്കുളം സ്വദേശി രജനിക്കാണ് പോലീസ് വാഹനമിടിച്ച് നട്ടെല്ലിന് പരിക്കേറ്റത്. വിവരങ്ങളുമായി ലിഷോയ് ചേരുന്നു.
ഞാനും എൻ്റെ സുഹൃത്തും കൂടി ഷൊർണൂർക്ക് പോയി. മെറ്റലിൻ്റെ അവിടെ എത്തി വലതുവശത്തെ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു പോലീസ് വണ്ടി വന്ന് ഞങ്ങളെ ഇടിച്ചു. ഏത് പോലീസാണെന്ന് ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. പിന്നീടാണ് മനസ്സിലായത് ഒറ്റപ്പാലം സ്റ്റേഷനിലത്തെ പോലീസാണ് എന്നുള്ളത്. വണ്ടി ഇടിച്ച വഴിക്ക് അവർ ആസ്പത്രി കൊണ്ടുപോയി പി കെ ദാസിൽ രണ്ട് ദിവസം കിടത്തി. അവർ ചികിത്സാ ചെലവ് വഹിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പൈസയാണ് അവർ അടച്ചുള്ളൂ, ബാക്കിയുള്ള പൈസ അടച്ചില്ല. അത് ഞങ്ങളെ കൊണ്ട് അടപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്കിനി തുടർ ചികിത്സയ്ക്ക് എന്താ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
കൂടുതൽ വിവരങ്ങളുമായി ലിഷോയ് ചേരുന്നു. ലിഷോയ്, ഇത് ഏത് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരാണ് ഇത്തരത്തിൽ നല്ല രക്ഷാപ്രവർത്തനം നടത്തിയത്?
മെയ് പതിനൊന്നിനാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പൈ പൈങ്കുളം സ്വദേശിയായ രജനിക്കാണ് സുഹൃത്ത് സുജയുമായി വാഹനത്തിൽ സ്കൂട്ടറിൽ പോകുമ്പോൾ, സുജയുടെ സ്കൂട്ടറിലാണ് പോയിരുന്നത്. ആ സമയത്ത് ഈ അപകടമുണ്ടായത് ഈ കൊളപ്പുള്ളിയിൽ വെച്ചാണ്. അതായത് ഷൊർണൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കൊളപ്പുള്ളിയിൽ വെച്ചാണ് ഈ അപകടമുണ്ടാകുന്നത്. ഇവർ ജോലി അന്വേഷിച്ചു പോയതാണ്. ആ ഭാഗത്തുള്ള ഒരു വ്യവസായ മേഖലയിൽ ഒരു ദിവസവേതനക്കാ ദിവസവേതന ജോലിയെങ്കിലും കിട്ടിയാൽ കുടുംബം പോറ്റാമെന്ന ഒരു ആശയോടുകൂടി പോയതാണ്. ആ സമയത്താണ് പോലീസ് വാഹനം ഇടിച്ചത്. ഒറ്റ ആദ്യം ഏത് സ്റ്റേഷനിലെ വാഹനമാണ് ഇടിച്ചതെന്ന് അവർക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീടാണിത് ഒറ്റപ്പാലം സ്റ്റേഷനിലെ വാഹനമാണ് ഇടിച്ചതെന്ന് മനസ്സിലാകുന്നത്. സി ഐ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനും മറ്റൊരു ഉദ്യോഗസ്ഥനുമാണ് ആ വാഹനത്തിലുണ്ടായിരുന്നത്. ഈ വാഹനം ഇടിച്ചപ്പോൾ പോലീസ് ജീപ്പ് അമിത വേഗത്തിലായിരുന്നു എന്നാണ് ഈ രജനി പറയുന്നത്. ഇവർ ഇടറോഡിൽ നിന്ന് കയറുന്ന സമയത്താണ് ഈ ഒരു വശത്ത് നിന്ന് വരികയായിരുന്ന പോലീസ് ജീപ്പ് ഇവരെ ഇടിച്ചിട്ടത്. അതോടുകൂടി പുറകിലിരുന്നിരുന്ന രജനി തെറിച്ച് വീണ് നട്ടെല്ലിന് പരിക്കേറ്റു. ഈ ഇവരെ ആശുപത്രിയിലേക്ക് പോലീസുകാർ തന്നെ എത്തിച്ചു. പക്ഷേ അവിടെ എത്തി മറ്റൊരു കാര്യം കൂടി ചെയ്തു. ഇവരിൽ നിന്ന് കേസൊന്നുമില്ല എന്ന് എഴുതി ഒപ്പിട്ട് വാങ്ങുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ ഇവരുടെ ആശുപത്രി ചെലവ് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ്, എല്ലാ ചെലവുകളും തങ്ങൾ എടുത്തുകൊള്ളാം, അതുകൊണ്ട് കേസൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ രജനിയെയും സുഹൃത്തിനെയും ഇവർ ഇത്തരത്തിൽ പറഞ്ഞ് ഒപ്പിടിച്ച് വാങ്ങിയത്. പക്ഷേ അതിനുശേഷം ഇരുപതിനായിരം രൂപയിലധികമാണ് ഇവർക്ക് ആശുപത്രി ബില്ലായി വന്നത്. ആശുപത്രി അധികൃതർ ബില്ല് നൽകിയപ്പോൾ പോലീസുകാർ അടയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ രജനി വീട്ടിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്. പക്ഷേ പിന്നീട് വീണ്ടും ആശുപത്രിയിൽ നിന്ന് വിളിച്ചു. പോലീസുകാർ പൂർണ്ണമായും പണം അടച്ചില്ല എന്ന് പറഞ്ഞു. പോലീസുകാർ ഒരു പണവും ആദ്യം അടച്ചില്ല. പിന്നീട് പോലീസുമായി നടത്തിയ ഒരു ചർച്ചയിൽ അവർ പകുതി പണം അടയ്ക്കാമെന്ന് പറഞ്ഞ് പകുതി പണമാണ് അടച്ചത്. ബാക്കി തുക രജനി തന്നെയാണ് കയ്യിൽ നിന്നെടുത്ത് അടച്ചത്. ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരിക്കുന്നു. അന്ന് ഈ വാഹനം ഓടിച്ചിരുന്ന സുജയ്ക്കെതിരെ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. അതായത് പോലീസ് ജീപ്പിന് ഇടിച്ച് കേടുപാടുകൾ വരുത്തി എന്നുള്ളൊരു കേസ് എടുത്തിരിക്കുകയാണ് സുജയ്ക്കെതിരെ. അതിനോടൊപ്പം തന്നെ ഈ നട്ടെല്ലിന് പരിക്കേറ്റ ഈ രജനി ഏകദേശം മൂന്ന് മാസത്തോളം റെസ്റ്റ് എടുക്കേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. എണീറ്റ് നടക്കാനോ ഈ കൂടുതൽ ജോലികളൊന്നും ചെയ്യാനോ ഒന്നും തന്നെ കഴിയാത്തൊരവസ്ഥയിലാണ്. കൂലി ജോലിക്കാരനാണ് രജനിയുടെ ഭർത്താവ്. വളരെയേറെ ദുരിതം അനുഭവിക്കുകയാണ്. ഇനിയുള്ള തുടർ ചികിത്സയ്ക്ക് പോലും പണമില്ല.
ശരി ലിഷോയ്, ഏതായാലും ഇത്തരം സംഭവങ്ങളിൽ നമുക്ക് മറ്റൊന്നും പ്രതികരിക്കാനില്ല.
അതിനിടയിലാണ് പോലീസ് ഇവർ